Congress തീരുമാനം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടുകൂടി കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത rahul mamkootathil കോൺഗ്രസിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു rahul mamkootathil. കോൺഗ്രസ് നേതാക്കളോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം UDFന്റെ MLA ആണ്. UDFന്റെ MLA എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു, അതിനെ ആർക്കും തടയാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. KPCC president Sunny Joseph മുതൽ VK Sreekandan MP വരെ ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ rahul mamkootathilനെ വീണ്ടും കുരുക്കിലാക്കി പുതിയ ശബ്ദരേഖയും അതുപോലെ വാട്സപ്പ് ചാറ്റും പുറത്തു വന്നിരിക്കുന്നു. വാട്സപ്പ് ചാറ്റിൽ പറയുന്നത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്നാണ്. പെൺകുട്ടിയുമായുള്ള വാട്സപ്പ് ചാറ്റാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നീ പ്രഗ്നന്റ് ആകാൻ റെഡിയാകൂ എന്നാണ് rahul mamkootathilന്റെ മെസ്സേജ്. നീ പ്രഗ്നന്റ് ആകാൻ റെഡിയാകൂ, ഗർഭിണിയാകാൻ റെഡിയാകൂ എന്ന്. അതിന് പെൺകുട്ടി കൊടുക്കുന്ന മറുപടിയുണ്ട്. പിൽസ് മുഖ്യം എന്നാണ് പറയുന്നത്. പിൽസ്, ഗുളിക മുഖ്യം എന്നാണ് പെൺകുട്ടിയുടെ മറുപടി. അതിനുശേഷം തൊട്ട് താഴെ വീണ്ടും rahul mamkootathil പറയുന്നു, നോ എന്ന് വെച്ചാൽ പിൽസ് വേണ്ട, ഗുളിക വേണ്ട എന്നാണ്. അത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് പെൺകുട്ടി. അതിന് പറയുന്ന മറുപടിയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. I wanna make you pregnant എന്നാണ് മറുപടി കൊടുക്കുന്നത് rahul mamkootathil. ഞാൻ നിന്നെ ഗർഭിണി ആക്കും എന്ന്, നമ്മുടെ കുഞ്ഞ് വേണം എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. നമ്മുടെ കുഞ്ഞ് വേണം എന്ന്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ബന്ധം തന്നെയാണ് എന്ന് വേണം കരുതാൻ ആദ്യഘട്ടത്തിൽ. പിന്നീടാണ് ഇത് തകിടം മറിയുന്നത്. കുഞ്ഞ് വേണം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു വിവാഹത്തിലേക്കൊക്കെ എത്തുമല്ലോ. ഒരാൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധം, അതിൽ ഒരു തെറ്റും പറയാനില്ല. എന്നാൽ പിന്നീടാണ് മലക്കം മറിയുന്നത് rahul mamkootathil. ആ ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് നമുക്ക് കേൾക്കാം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. എനിക്കൊരു പേടിയുണ്ട് അമ്മയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ, അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. എനിക്കൊരു പേടിയുണ്ട് അമ്മയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ, എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുക. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമാന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് ഈ പണിയൊന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകല്ലോ, എനിക്കൊരു സമയം താ എന്ന് പറഞ്ഞു.
അയ്യോ,
പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടുതൽ നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധപ്പെടുന്നത്? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം നിനക്കുള്ളൊരു ചൂട്.
വിളിക്കാൻ വയ്യാഞ്ഞിരിക്കാണ്. ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയാ, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ ഡ്രാമ കാണിക്കുകയാണ്.
ഞാൻ കുറെ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എന്റെ കാര്യം മാത്രമേ എനിക്കറിയൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും.
ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങള്.
എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എന്റെ പ്ലാനാണോ? എന്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞോണ്ടിരുന്നേ? ഞാനാണോ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്കതിനകത്ത് വിഷയം
നിങ്ങൾ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിന് വേണം എന്ന് പറഞ്ഞോണ്ടിരുന്നത്? എനിക്ക് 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 പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യന്റെ സഹായം ഇല്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നു.
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോയാൽ നീ ആരുടെ സമ്മതം വേണ്ടേ?
ഇതിന് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണ്. വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ എന്റെ.
Rahul മാങ്കൂട്ടത്തിലിന്റെ ശബ്ദരേഖയാണ് കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് സംസാരിക്കുന്ന ശബ്ദരേഖ. അതിൽ പറയുന്നുണ്ട് പെൺകുട്ടി, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? നിങ്ങൾ ഇങ്ങനെയൊന്നുമല്ലല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്. കുഞ്ഞു വേണം എന്ന് പറഞ്ഞത് താങ്കൾ തന്നെയല്ലേ? പിന്നെ എന്തിനാണ് ഇപ്പോൾ മാറുന്നത്? നിങ്ങൾ ഇങ്ങനെ ആയിരുന്നല്ലോ, എന്താണ് ഈ മാറ്റം എന്ന് ചോദിക്കുകയാണ്. ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ ഗർഭചിത്രം ചെയ്യാൻ കഴിയില്ല, എനിക്ക് കഴിയില്ല, ഒരു കുഞ്ഞിനെ കൊല്ലാൻ കഴിയില്ല എന്ന് പറയുന്നു പെൺകുട്ടി. അതിനു മുമ്പ് പുറത്തു വന്ന ചാറ്റ്, വാട്സപ്പ് ചാറ്റ് പ്രകാരം കുഞ്ഞ് വേണമെന്ന് പറഞ്ഞത് ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. തെളിവ് നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം കുഞ്ഞായതിനു ശേഷം കുഞ്ഞിനെ കൊല്ലുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എങ്ങനെ മാറുന്നു എന്നാണ് പെൺകുട്ടി ചോദിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, കുഞ്ഞ് വേണമെന്ന് പറഞ്ഞത് താങ്കൾ തന്നെയല്ലേ, നിങ്ങൾ തന്നെയല്ലേ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ശബ്ദവും നമുക്ക് കേൾക്കാം. എന്ന് വെച്ചാൽ പെൺകുട്ടിയെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് കാണാം. അതിനുശേഷം ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും. ഈ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നത് എന്തായാലും നന്നായി എന്നേ പറയാനുള്ളൂ. അത് ആസൂത്രണമാണ്, ഗൂഢാലോചനയാണ് എന്നൊക്കെ കോൺഗ്രസിലെ ചില നേതാക്കൾ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും അത് തന്നെ പറയാനാണ് സാധ്യത. പക്ഷേ കോൺഗ്രസ് നേതൃത്വം എടുത്ത തീരുമാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാകുകയാണ് ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണയോടുകൂടി.
എന്തിനേറെ പറയുന്നു, KC വേണുഗോപാലിന്റെ പിന്തുണയോടുകൂടി എന്ന് തന്നെ പറയാൻ കഴിയും. ഇപ്പോൾ rahul mamkootathil KC Venugopal ഗ്രൂപ്പിലാണ്. KC വേണുഗോപാലിന്റെ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ സജീവമാകുന്നത് എന്ന് കോൺഗ്രസിലെ മറുവിഭാഗമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരസ്യമായി പറയുന്നില്ല എങ്കിലും രഹസ്യമായി അത് പറയുന്നുമുണ്ട്. ഇപ്പോൾ എല്ലാ പിന്തുണയും നൽകുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെയാണ് എന്നാണ്. അങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടുകൂടി കോൺഗ്രസിൽ വീണ്ടും സജീവമാകുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത തുറന്നു കിട്ടുന്നതിനു വേണ്ടി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിനാണ് കാണുന്നത്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ ശക്തമായ നിലപാടെടുത്ത ആളാണ് VD Satheesan. VD Satheesan പോലും ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നു, rahul mamkootathil സജീവമാകുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവർ സജീവമായി കോൺഗ്രസിൽ വരും എന്നൊക്കെ പറഞ്ഞു VD സതീശനെ പോലെയുള്ളവർ. ഇതൊക്കെ നടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇതാ വീണ്ടും ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും എന്താണ് rahul mamkootathil, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം, എന്തുകൊണ്ട് rahul mamkootathil രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഒരു നേതാവായി MLA ആയി ഒരിക്കലും തെരഞ്ഞെടുക്കാൻ പാടില്ല എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ ശബ്ദരേഖ എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം പുറത്തു വന്ന വാട്സപ്പ് ചാറ്റും.